ഇന്നത്തെ നമ്മുടെ പരിപാടി ചിക്കൻ ദം ബിരിയാണി. അതിനുള്ള ചിക്കൻ ലെഗുകൾ ഇവിടെ ക്രിസ്റ്റോ മാഞ്ഞൂരാൻ നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്നാൽ
വൈറലാവാനാണ് അവന്. അവനെ വെച്ച് വീഡിയോ ഇട്ട് ഞാൻ വൈറലാവാൻ നോക്കട്ടെ.
തിന്നിട്ട് എൻ്റെ വയറിലാക്കണം.
അതെ, നമുക്കതിനുള്ള ഇത് എന്നിട്ട് അതിൻ്റെ പേര് മസാല അടിക്കണം.
അതാണ് മെയിൻ.
ദമ്മാണ് അടിക്കണ. ഒറ്റയടിക്ക് കുക്കറിൽ ഉണ്ടാക്കാന്ന് വെച്ചു. 10 മിനിറ്റ് ആവശ്യമുള്ളൂ. അപ്പം അതിനുള്ള സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും തൈരും ഒഴിച്ചു വെച്ചു ഞാൻ ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും തക്കാളിയും പച്ചമുളകും ചെറിയുള്ളിയും സവോളയും അതുപോലെ തന്നെ ചിക്കൻ മസാലയൊക്കെ ഇട്ട് അടിക്കണം. അപ്പോൾ നമുക്ക് മസാല ഒക്കെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ അത് പുള്ളി അടിച്ച് പവറാവാത്തതുകൊണ്ട് വിഷമത്തിലാണ് നിൽക്കണം. ഇനി ഒരു ഫുള്ള് പോയി മേടിക്കണം, എന്നിട്ട് വേണം അടിച്ച് കയറാൻ.
അടിച്ച് കയറാൻ.
നമുക്കിവിടെ മസാല റെഡിയാക്കി എടുക്കാം ബിരിയാണിക്കുള്ളത്. ഓൾറെഡി ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, തൈരും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. രണ്ട് തക്കാളി ഒരു പകുതി, പച്ചമുളക് ആവശ്യത്തിന്, ചെറിയുള്ളി വലിയുള്ളി. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് മസാലകൾ, ഗരം മസാല, ചിക്കൻ പൊടി, അല്ല ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി. ഇത്രയും സാധനം ഇട്ട് കൊടുക്കുക. ഇതൊന്നും അറിഞ്ഞില്ല.
കുറച്ച് സ്ഥലം മിക്സിയോട് ചോദിക്കുക, തരിക, എനിക്ക് തരിക കുറച്ച് സ്ഥലം.
കുറച്ച് സ്ഥലം തരിക വിഷ്ണു സതീശ. അടിച്ചോക്കാം. ഓ പണി പാളാവോ തിങ്ങും. കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കാം, ഒന്ന് മൃദുവാകാൻ,
ചെറിയ
റിലാക്സേഷന് വേണ്ടി അടിക്കുക. നമ്മുടെ മസാല ഇവിടെ റെഡിയുണ്ട്.
ഏതാ
ഓക്കെ, നമുക്കിത് ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാം. ഇവിടെ കഴുകി വെച്ച് ചിക്കൻ കുക്കറിലേക്ക് ഇടുക. നമ്മുടെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പേസ്റ്റ് പിടിപ്പിക്കുക, നല്ല രീതിയിൽ പിടിപ്പിക്കുക. കാലിലൊക്കെ കണ്ട് ശരിക്കാണ്ട് പിടിക്കണം. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായോ?
എന്നാലാണ് ആവുള്ളൂ.
ദാ ഇത് ദേ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ കുറച്ച് പട്ടയും പൂവൊക്കെ ഇട്ടെ, അടുത്തിട്ട് കാണിക്കാം.
നല്ല മണം അടിക്കുന്നുണ്ട്, കൊള്ളാം.
അപ്പൊ നമ്മുടെ സ്പൈസസ് നമുക്ക് ഇട്ട് കൊടുക്കാം. പട്ട, പൂ, ഗ്രാമ്പു എല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാടുണ്ട് നൈസിന്. എന്നിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നെയ്യ് നെയ്യാണ് മസ്റ്റ്. നെയ്യ് നെയ്യ് ഇവിടെ ആ നെയ്യ് ഒളിച്ചിരിക്കുന്ന നെയ്യ് കണ്ടുപിടിച്ചപ്പോൾ ലേസിൽ ഒഴിക്കാം.
അതിനകത്തുണ്ട്. ഒളിച്ചിരിക്കുന്നു.
ബാക്കി നമുക്ക് ബിരിയാണി അരി ഇടുമ്പോ ഇടാം. ഇതൊക്കെ പാടെ ഒന്ന് കുഴയ്ക്കുക.
കുഴക്കലാണ് മെയിൻ.
മെയിൻ കുഴക്കലാണ്. നല്ലപോലെ നമ്മൾ മസാല തിരുമ്മി വെക്കണം നമ്മൾ, എന്നാലേ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, ഇതിന് സവാള ഒന്നും ഇടേണ്ട ആവശ്യമില്ല. സവാള നമ്മൾ അടിച്ച് ചേർത്തിട്ടുണ്ടല്ലോ, പിന്നെ അടി പിടിക്കാൻ സാധ്യതയുള്ള സവാള. എൻ്റെ ഒരു ഇതിട്ടാ, എനിക്കറിയാൻ പാടില്ല, സീനാണ്. അപ്പൊ നമുക്കിതൊരു അരമണിക്കൂറോട് വെച്ചിട്ടേ സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ ചിക്കൻ നമുക്ക് വേവിക്കാൻ വെക്കാം കുക്കറിൽ. അപ്പൊ ഇത് ഒരൊറ്റ വിസിലടിച്ചിട്ട് നമുക്ക് റൈസ് ആഡ് ചെയ്യാം. കുക്കർ വെച്ചിട്ടുണ്ട്, സാധനം കത്തി. നമുക്ക് കുക്കർ അടയ്ക്കാം. അപ്പൊ വേറെ പണി പാലമുളത് കിട്ടാണ്ടിരിക്കാനായിട്ട് ഞാൻ കുക്കർ അടച്ചേക്കാണ് സുഹൃത്തുക്കളെ. ഒന്ന് ചാർജ് ആവണം. ഒരു ചെറിയ കുക്കർ ഇന്ന് JD മേടിച്ചില്ലേ, അപ്പൊ JD എല്ലാം അടിച്ചിട്ട് മടുക്കുന്നു. അപ്പൊ നമുക്ക് ടേക്കുറസിയോ ടേക്കുറ ലണ്ടൻ ഡ്രൈ ജിൻ അത് മതി.
ലണ്ടൻ ഡ്രൈ ജിൻ.
ഈ സാധനം അടിക്കണം. അപ്പൊ ഇതൊന്ന് വേവട്ടെ. എന്നിട്ട് അപ്പഴേക്ക് നമ്മൾ അടിച്ച് കയറാം.
കേറാം.
നമ്മുടെ ചിക്കൻ വെന്ത്. അപ്പൊ ഒരു ഗ്ലാസ് ആയിരിക്കും 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. 3 ഗ്ലാസ്സിന് 4 ഗ്ലാസ് വെള്ളം. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചുണ്ട്, ഇത്തിരി കുറച്ച് വയ്ക്കാൻ മതി. ചെറുനാരങ്ങ നീര് ഒഴിച്ചാൽ മതി. ഇത് നമ്മളത് പട്ട, ഗ്രാമ്പു, പൂവ്, ഏലക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ശേഷം നെയ്യ്.
നെയ്യ് ഒഴിക്കുക. കട്ട പിടിച്ചിരിക്കുകയാണ് നെയ്യ്. കരിമ്പാറ ഇത്ര മതിയാവും നെയ്യ് അല്ലേ?
പിന്നെ
നെയ്യ്
ധാരാളം.
നമ്മൾ ഫുൾ ഫ്ലെയിം ഇട്ടൊന്ന് തിളപ്പിക്കുക. ഉപ്പുണ്ടോ നോക്കുക.
ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ്,
പെർഫെക്റ്റോ.
പെർഫെക്റ്റ് ഓക്കെയാണ്. ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കും, ലേശം മതി. നമുക്ക് നമ്മുടെ അരി കഴുകി വെച്ചാൽ ഇതിലേക്ക് തട്ടാം. നമ്മുടെ അരി മൊത്തം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെച്ച് ഒരൊറ്റ വിസിലടിക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് അടച്ചു വയ്ക്കുക. എന്നിട്ട് തുറക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയാവും. ഒരു വിസിലടിക്കണവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, വിസിലടിച്ചതിന് ശേഷം നമുക്ക് കാണാം. നമ്മളൊരു വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് തുറന്നു നോക്കാം. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ടോ? നമുക്ക് നമ്മുടെ 10 മിനിറ്റ് ആയി വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്നു നോക്കാം. നമുക്ക് പൊട്ടി തെറിച്ച് കൊണ്ടാണ് ഞാൻ. അതാ വലിയ സീനൊന്നുമില്ല.
മോനെ
കാലൊക്കെ നമുക്ക് ഇനി ഇതിലേക്ക് ഇടാം. ചെറുതായിട്ടൊന്ന് വെള്ളമുണ്ട്. അത് 2 മിനിറ്റ് തുറന്നു വെച്ച് കഴിയുമ്പോൾ ഡ്രൈ ആവും. മനസ്സിലായോ?
സംഭവം സെറ്റാട്ടാ.
വേറെ സീനൊന്നുമില്ല. നമ്മളിങ്ങനെ ഇതിലേക്ക് പകർത്തുക. ഫുൾ കാലായോണ്ട് കാലുമയം. ഫുള്ള് ചിക്കൻ കാൽ ദം ബിരിയാണി. കണ്ടാ ഇതിൽ കണ്ടാ അരിയൊന്നും വലിയ അധികം ഒട്ടിയിട്ടൊന്നുമില്ല അല്ലേ?
ഏയ്
ഇത് കുക്കറിൽ വെച്ചോണ്ടുള്ളൊരു ഇത് അതൊരു 5 മിനിറ്റ് പുറത്തിരുന്ന് കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ട് കിട്ടും.
ഒന്ന് പുറത്തിരുന്ന് കഴിഞ്ഞാൽ റെഡിയാവും.
നമ്മളധികം ഇത് വാരി കഴിഞ്ഞാൽ ചിക്കൻ ലെഗുമേന്ന് പീസൊക്കെ കിട്ടും. അതുകൊണ്ട്
അത് ഞാൻ തൊലി കളഞ്ഞപ്പോൾ പറ്റിപ്പോയതായിരിക്കാം.
അതെ, അല്ല അത് വിട്ടോളാ. വേവായി കഴിഞ്ഞാൽ വിട്ടു, സീനില്ലാത്ത കേസ്.
അങ്ങനെ ഇടുക. ഇത് മൊത്തം ഞാൻ പകർത്തിയിട്ട് ബാക്കിയുള്ള കാണിച്ചു തരാം. ഓക്കെ, സാധനം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചക്ക ദേ പകർത്തുണ്ട്.
ഇത് ഞാനൊരു പൊളി പൊളിക്കുന്നു.
ആ.
വായിൽ വെള്ളം വരുന്നു.
സാധനം ദേ ഒരു വിഷയമില്ല, വിട്ടുവിട്ടിരിക്കുന്നുണ്ട്. റൈസൊക്കെ വിട്ടുവിട്ടിരിക്കുന്നുണ്ട്, ഒരു വിഷയമില്ലാണ്ട് ഒട്ടിപ്പൊന്നുമില്ല അല്ലേ?
ഒരു പ്രശ്നമില്ല.
ടേസ്റ്റ് ചെയ്ത് നോക്ക് നീ. കുറച്ചത്തെ ഒരു സർലാസ്. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാറ്. അപ്പോൾ വേറെ ആളെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാലോ.
ഫോൺ ശരിയാക്കി തരാം.
ആ, ടേസ്റ്റ് നോക്കി നീ.
അതിൽ വെള്ളം എനിക്ക് തെറി.
എന്തൊരു കുന്നാണത്.
എടാ, ഇത് ഞാൻ തിന്നും. സീന സ്മെല്ലടിച്ചിട്ട് സെറ്റാ.
എങ്ങനെയുണ്ട്? മുഖം കണ്ടിട്ട് ടേസ്റ്റ് ഇല്ലല്ലോ.
അല്ലല്ല, ഇത് കറക്റ്റാണ്. ചൂടുണ്ട്.
അതെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കനൊക്കെ കറക്റ്റ് വേവാ. റൈസ് ഒരു സീനുമില്ല, സ്മൂത്താണ്.
ആ, കുഴപ്പമില്ല, കഴിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ കുഴപ്പമില്ലല്ലോ.
ഏയ്, പിന്നെ പൊളിയടാ.
അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.